Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ സുന്ദരി തത്തമ്മയൊന്ന് കണ്ടിട്ട് വായോ. നമ്മുടെ സുന്ദരി തത്തമ്മ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അവസാനം നന്ദി എൻ്റെ കൂടെയുള്ളവർ പറയുമെങ്കിലേ ഞാനും പറയൂ. അങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞ് നമ്മുടെ സുന്ദരി തത്തമ്മ സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി. നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. തലേ ദിവസമാണ് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞത് ഇവളുടെ പ്രോഗ്രാം പുന്നപ്പുറയിലുണ്ടെന്ന്. നമ്മൾ ഓൾറെഡി ആലപ്പുഴയിലുണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതിയത് അവളുടെ പ്രോഗ്രാം കാണാൻ പറ്റില്ലെന്നായിരുന്നു. കാരണം പാർക്കിങ്ങിൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ചേട്ടൻ പോയി വെളിയിൽ പാർക്ക് ചെയ്തു. ഞാൻ സ്കൂളിനകത്ത് കയറി ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റിയിട്ടും ഇവളുടെ ഹോള് കണ്ടില്ല. പിന്നെ ആരോടൊക്കെയോ ചോദിച്ചും പറഞ്ഞും ഞാൻ ഹോളിലെത്തി. എന്തായാലും കറക്റ്റ് ടൈമിലെത്തിയത്. അവളുടെ പ്രോഗ്രാമൊക്കെ കണ്ടു, കുറച്ച് നേരം അവളൊക്കെ ആയിട്ട് ഇരുന്നു. എന്നിട്ട് നമ്മൾ ബായ് പറഞ്ഞ് തിരിച്ച് ആലപ്പുഴയിലേക്ക് പോയി. ഓൾറെഡി നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിൽ എത്തിയിരുന്നു. ഇവളുടെ പ്രോഗ്രാം പന്ത്രണ്ട് മണിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കരുതി ആലപ്പുഴ പോയിട്ട് തിരിച്ച് വരാമെന്ന്. അങ്ങനെ ദാ നമ്മൾ വീണ്ടും ആലപ്പുഴയിലേക്ക് പോവാണ്. ആലപ്പുഴയിലെ മാമൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സീമാസിലാണ് പോകുന്നത്. ഞാൻ ലാസ്റ്റ് സീമാസിൽ പോയത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സ് എടുക്കാനായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷത്തിനടുത്തായിരിക്കുന്നു. പത്ത് വർഷത്തിന് ശേഷമാണ് ഇതാ ഞാൻ സീമാസിൽ പോകുന്നത്. നോർമലി നമ്മൾ ആലപ്പുഴയിൽ ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ ചേട്ടനൊക്കെ എടുക്കുന്നത് നമ്മൾ സ്റ്റുഡിയോന്നും ട്രെൻഡ്സിൽ നിന്നൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മഹേശ്വരി അങ്ങനെ എവിടെന്നെങ്കിലും ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അടുത്ത് സീമാസ് കണ്ടു. അപ്പോൾ നമ്മൾ കുറേ നാളായി സീമാസ് കയറിയിട്ട്. അങ്ങനെയാണ് ഇതാ നമ്മൾ സീമാസിൽ കയറിയത്. അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമുക്ക് മെൻസ് വെയറിൽ പോയിട്ട് നല്ലൊരു ഷർട്ടും മുണ്ടും എടുക്കണമായിരുന്നു.
ഞങ്ങളുടെ രണ്ട് പേരുടെയും ഡ്രസ്സ് എന്തായാലും നല്ല മാച്ചിങ് ഉണ്ടായിരുന്നു. അപ്പം കിടക്കട്ടെ അതും കൂടി വീഡിയോയിൽ.
അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനത്തിൽ നമുക്ക് ഷർട്ടെല്ലാം സെലക്ട് ചെയ്യാൻ പറ്റി. പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു ഷർട്ട് സെലക്ട് ചെയ്തു. മാമൻ അങ്ങനെ ഇട്ട് കാണാത്തൊരു കളർ ദാ ഈ ഷർട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള മുണ്ടുമാണ് നമ്മൾ എടുത്തത്. അങ്ങനെ ദാ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തി. ഇനി നെക്സ്റ്റ് നമുക്ക് കേക്ക് മുറിക്കാം. ഇതിന് മുമ്പ് വീട്ടിൽ നാരായണീയം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിഷ്വൽസൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെന്താണ്, നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിഷ്വൽസ് എൻ്റെ കയ്യിലില്ല.
അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്ന സ്വഭാവം. ഈ കേക്ക് വാങ്ങിച്ചത് ആലപ്പുഴ ക്യൂട്ടി പൈന്നായിരുന്നു. വാഞ്ചോ ആയിരുന്നു ഫ്ലേവർ. അങ്ങനെ ദാ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ സെറ്റായിട്ടിരിക്കുകയാണ്. ഒരാളിതാ ഭയങ്കര പോസിങ്ങിലാണ്. ഫോട്ടോ ആണെന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു ആൾ നല്ല രീതിയിൽ പോസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം. അങ്ങനെ ദാ നമ്മളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ സോങ് ഒക്കെ പാടി ദാ മാമ കേക്ക് കട്ട് ചെയ്യാണ്. ഞങ്ങൾ സ്ഥിരം ക്യൂട്ടി പൈന്ന് ആ കേക്ക് വാങ്ങിക്കുന്നെങ്കിൽ കേക്കിൻ്റെ ഫ്ലേവർ എപ്പോഴും മിൽക്കി വേ ആയിരിക്കും വാങ്ങിക്കുന്നത്. ഇന്നാണ് വെറൈറ്റി ആയിട്ട് വാഞ്ചോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. വാഞ്ചോ അത്യാവശ്യം നല്ല കേക്ക് തന്നെയായിരുന്നു. ഇത് നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ പറഞ്ഞിട്ട് ടു കെ ജി ആക്കിയതായിരുന്നു. അവർ കസ്റ്റമൈസേഷൻ ഒന്നും ഇല്ലെങ്കിൽ വൺ കെ ജി അവിടെ ഉള്ള കേക്കേ തരാറുള്ളൂ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ കേക്കൊക്കെ കഴിച്ചു, നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു മാമന്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ബീച്ചിൽ പോകുന്നൊരു പ്ലാൻ ഇട്ടു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് വൈകിട്ട് എല്ലാവർക്കും കൂടെ ബീച്ചിൽ പോയാലോ, കുറച്ച് നാളായിരുന്നു ബീച്ചിൽ പോയിട്ട്, അപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ നമ്മളെല്ലാവരോടും പറഞ്ഞ് പ്ലാനൊക്കെ സെറ്റ് ചെയ്തു, അപ്രൂവ് ചെയ്തു.
എല്ലാവരും നമ്മുടെ ബീച്ച് പ്ലാൻ അപ്രൂവ്
അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി വീട്ടിലൊക്കെ ഇരുന്നിട്ടാണ് ബീച്ചിലേക്ക് പോയത്. പിള്ളേരുടെയൊക്കെ ഡ്രസ്സൊക്കെ മാറി രണ്ടുപേരുടെയും മുടിയൊക്കെ കെട്ടി കുറച്ച് നേരം വീട്ടിലൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബീച്ചിലേക്ക് പോയത്. സാധാരണ സാറ്റർഡേ സൺഡേ നല്ല തിരക്കാണ് ബീച്ചിൽ. ഞങ്ങളിപ്പോൾ കുറച്ച് നാളായിരുന്നു ബീച്ചിൽ പോയിട്ട്. ലാസ്റ്റ് നമ്മുടെ ഒരു night life night day in my ലൈഫിനകത്ത് ബീച്ചിൽ പോയതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായി ബീച്ചിൽ പോയിട്ട്. നമ്മൾ സാറ്റർഡേ ആയിരുന്നു ഈ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പോയിൻ്റ് എത്തുമ്പോൾ എപ്പോഴും ഒരു വീഡിയോ എടുക്കാറുണ്ട്. എനിക്കെന്തോ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലിപ്പോൾ ഇങ്ങനെ ഒരു പാർക്ക് വന്നതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ. കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ, എങ്കിലും പിള്ളേർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. ഒരു കാറുണ്ടായിരുന്നു. അങ്ങനെ.
വീക്കെൻഡിലൊക്കെ പിള്ളേരുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ആലപ്പുഴ ബീച്ചിൽ. ഇങ്ങനൊരു പ്ലേ ഏരിയയും കൂടെ വന്നപ്പം മാത്രമല്ല പല വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് ഉണ്ട്, കുറേ ഫുഡ് ഷോപ്സ് തന്നെയുണ്ട് അവിടെ. പിന്നെന്താണ്, നൈറ്റിൽ നല്ല ഭംഗിയുണ്ട്, ലൈറ്റ്സൊക്കെ വന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങിയടിച്ച് നിന്നു. പിന്നെ പിള്ളേരെ രണ്ടുപേരും എന്തായി കാറിലൊക്കെ കയറ്റി, ഇതിൽ കയറ്റിയില്ല, ഇതിൽ കുറേ ചട്ടമ്പി ചേച്ചിമാർ ഇന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ബീച്ചിലൊക്കെ നോക്കി നിന്നു. ബീച്ചിൽ നമ്മൾ ഈ വട്ടം ഇറങ്ങിയില്ല. ബീച്ചിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സാറ്റർഡേ സൺഡേ എന്തായാലും ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ സൺഡേ ഒക്കെ വരുമ്പം ഇവിടെ പാർക്കിങ് പോലും കിട്ടാറില്ല. അങ്ങനെ ഞങ്ങൾ വന്ന വഴി തന്നെ തിരിച്ചു പോകാറാണ് പതിവ്. കാരണം ഇവിടെ ഓഫ് ഡേയ്സിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. പിന്നെ ഇങ്ങനെ പാർക്കും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഒന്നും കൂടി തിരക്ക് കൂടി. മാത്രമല്ല ഇപ്പം റോഡ് പണിയുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്ക് റോഡിലും ഉണ്ട്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരമൊക്കെ കറങ്ങി അടിച്ച് നിന്നിട്ട് വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല പിള്ളേർക്ക് പറ്റിയ, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അതിലൊക്കെ ഇതിൽ മാത്രമേ നമ്മുടെ പിള്ളേർ കയറിയുള്ളൂ, കാറിൽ മാത്രമേ കയറിയുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ച് അങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ അവിടെ കുറേ ഫുഡ് സ്പോട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഒന്നും നമ്മൾ കയറിയില്ല.
അതിനുശേഷം നമ്മൾ കരുതി നമുക്ക് വിജയ് പാർക്കിൽ പോയാലോ, അവിടെ കുറച്ച് എന്തെങ്കിലും കളിക്കാൻ പിള്ളേർക്ക് കാണുമല്ലോ എന്ന് കരുതി വിജയ് പാർക്കിലോട്ട് പോയി. ഇത് രണ്ടും രണ്ട് എൻഡിലായതുകൊണ്ട് തന്നെ നമ്മൾ കാറിലാണ് ഇങ്ങോട്ട് വന്നത്. കാരണം റോഡ് പണി കാരണം റോഡിലാകെപ്പാട് തിരക്കാണ്. പിന്നെ കാറെടുത്ത് നമ്മൾ വിജയ് പാർക്കിൽ വന്നു. ഇവിടെ അത്യാവശ്യം കുറച്ച് സ്ലൈഡും സ്വിങ്ങും മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പെഡൽ ബോട്ട്, ട്രെയിൻ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. ആകെപ്പാട് കുറച്ച് സ്വിങ്ങും ഈ സ്ലൈഡും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കുട്ടി കുറച്ച് നേരം സ്വിങ്ങിലാടി. പിന്നെ ഞാനും ചേട്ടൻ ഊഞ്ഞാലാടുന്ന കണ്ടപ്പം എനിക്കും ഒരാഗ്രഹം. അതിനുശേഷം ഞാനും ആടി. പിന്നെ ഞങ്ങൾ ഒന്നിച്ചാടി. ഇപ്പോൾ പാർക്കിൽ വന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, പിള്ളേർക്കാണോ ഞങ്ങൾക്കാണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, നമുക്കൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം എൻജോയ് ചെയ്ത്. അവിടെ ഒന്നും അധികം ആരും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവിടെ അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർക്ക് പറ്റിയ. പക്ഷേ ഇപ്പം ഇല്ലാത്തതാണോ, ഞങ്ങൾ പോയ ദിവസം ഇല്ലാഞ്ഞാണോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്നും കിട്ടിയില്ല. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കറങ്ങിയടിച്ച് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം വന്ന സ്പോട്ടിൽ തന്നെ വീണ്ടും വന്നു. ഇവിടെ ആകുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം, ആ ഉദ്ദേശത്തിലാണ് അവിടെ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് കപ്പലണ്ടി വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീച്ചിൽ വന്ന് നമുക്ക് മസ്റ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ബജ്ജി, കോളിഫ്ലവർ ബജ്ജിയും ഓണിയൻ ബജ്ജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫി വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് നമ്മുടെ വയറ് നല്ല ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഡിന്നറും കൂടെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാനുള്ള പ്ലാനായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെയൊക്കെ കറങ്ങി അടിച്ച് നടന്നു. നൈറ്റ് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് അലഞ്ഞ് ക്ഷീണിച്ചത് കൊണ്ട് നമ്മളൊരു സ്പോട്ടിൽ ചെന്നിരുന്നു. എനിക്കാണെങ്കിൽ പിന്നെ പതിവില്ലാതെ ഇപ്പം വെളിയിലോട്ട് ഇറങ്ങിയാലേ തലവേദനയാണ്. പിന്നെ തലവേദനയുടെ മരുന്ന് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് മരുന്നെടുത്ത് കഴിക്കും, തലവേദന കുറയും. അതുകൊണ്ട് അത്രയും നേരമൊക്കെ പിടിച്ച് നിന്നു. ലാസ്റ്റ് ടൈം ഞങ്ങൾ നൈറ്റിൽ ഇവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തലവേദനയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ നടന്നൊന്നുമില്ല. ഒരു ബെഞ്ചിൽ കുറേ നേരം അവിടെ ഇരുന്നതല്ലാതെ എങ്ങും നടന്നതോ ഫുഡ് കഴിക്കാനോ എങ്ങും കയറിയതേ ഇല്ല. ഈ വട്ടമാണ് കുറച്ചുകൂടി ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്.
നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അവിടെ കുറേ ഫാമിലി ഞാൻ കണ്ടു, ഒരുപാട് പേരൊക്കെ ചേർന്ന് വന്നിട്ട് മണ്ണിലിങ്ങനെ ഇരുന്ന് കുറച്ച് കുറയ്ക്കുന്ന ഐറ്റംസ്, അതായത് ഈ ബജ്ജി ഐറ്റംസൊക്കെ കഴിച്ച് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് ഈ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഞങ്ങൾ തിരിച്ച് വന്ന വഴി പറയായിരുന്നു, ഒരു മഴ പെയ്ത് തോർന്ന ഫീൽ. കാരണം ഇവരുടെ ചിലപ്പും ബഹളവും കളികളും ഒക്കെ കണ്ട് കണ്ട് തിരിച്ചു വന്നപ്പോൾ ആകെപ്പാട് ശോകമായിപ്പോയി. പിള്ളേർക്കാണെങ്കിലും അവിടെ നടക്കാനും ഓടാനും ഒക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർക്കും ഭയങ്കര സന്തോഷം കാര്യം.
അങ്ങനെ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ വരെ നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ നമ്മൾ പോയത് ഹോട്ടൽ ബ്രദേഴ്സിലാണ്. ഹോട്ടൽ ബ്രദേഴ്സിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ട്, നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയത്. അന്ന് എനിക്കവിടുത്തെ ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈറ്റ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഹോട്ടൽ ബ്രദേഴ്സിൽ വരുന്നത്. അവിടെ എപ്പോഴും തിരക്കാണ്. നമ്മൾ ചെന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. കാരണം നമ്മൾ ഒമ്പത് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാൻ പറ്റിയ ടേബിൾ കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടാണ് ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്ന ആലപ്പുഴയിലെ ഹോട്ടൽ എന്നറിയപ്പെടുന്നത് ഈ ഹോട്ടലാണ്.
അങ്ങനെ ദാ നമ്മൾ ഫുഡിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ആദ്യം ഞങ്ങൾ രണ്ട് ടേബിളായിട്ടിരുന്നു. പിന്നെ പിള്ളേരെയൊക്കെ മടിയിലിരുത്തിയതുകൊണ്ട് ഞങ്ങൾക്കും വലിയ ടേബിളിൽ പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ thank you, thanks for watching, bye bye.